Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്ത മുരാരി ബാബു എന്ന ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹത. 8 വർഷം മുമ്പ് തന്നെ മുരാരി ബാബുവിനെതിരെ ദേവസ്വം വിജിലൻസ് ബോർഡിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് യാതൊരു നടപടിയും കൈക്കൊള്ളാതെ സ്ഥാനക്കയറ്റം നൽകുകയാണ് ചെയ്തതെന്നാണ് നിലവിലെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന സമയത്താണ് സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാണെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി നൽകിയത്. സ്വർണമാണെന്നറിയാമായിരുന്നിട്ടും മനഃപൂർവ്വം ചെമ്പുപാളിയാണെന്ന് രേഖപ്പെടുത്തിയെന്നാണ് ദേവസ്വം വിജിലൻസിൻ്റെ കണ്ടെത്തൽ. 2019 ഈ സംഭവം നടന്നത്. അതിനുശേഷം മുരാരി ബാബു നേരെ പോയത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെയും AO പോസ്റ്റിലായിരുന്നു. ആ സമയത്ത് ഏറ്റുമാനൂർ ദേവൻ്റെ മുത്തുമാലകളിൽ ക്രമക്കേട് നടന്നതിന് വിജിലൻസ് അന്വേഷണം നേരിട്ട ആളാണ് മുരാരി ബാബു. ദേവൻ്റെ മാലയിലെ മുത്തുകളിൽ കുറവുണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ദേവസ്വം ബോർഡ് വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയായിരുന്നു. മുത്തുകൾ കാണാതായതിന് ഉത്തരവാദി മുരാരി ബാബുവാണെന്നും ഇയാൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും മാത്രമല്ല സുപ്രധാന ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട തസ്തികകളിൽ ഇയാളെ നിയമിക്കാൻ പാടില്ലെന്നും വിജിലൻസ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അന്നത്തെ ബോർഡ് പ്രസിഡന്റിൻ്റെ സഹായത്തോടെ AO പോസ്റ്റിൽ നിന്നും ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തികയിലേക്ക് പ്രൊമോഷൻ വാങ്ങുകയായിരുന്നു അദ്ദേഹം. ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ ഒരാൾക്ക് ഇത്തരത്തിൽ ഇളവ് അനുവദിക്കുന്നതിനെതിരെ ജീവനക്കാർക്കിടയിൽ വലിയ അമർഷമുണ്ടായിരുന്നു. എന്നാൽ ഭരണാനുകൂല സംഘടനകളുടെ പിന്തുണ കൂടി മുരാരി ബാബുവിന് ലഭിച്ചതോടെ പിന്നെ നടപടികളൊന്നും ഉണ്ടായില്ല. മാത്രമല്ല വിജിലൻസിൻ്റെ റിപ്പോർട്ടും ചവറ്റുകൊട്ടയിൽ തള്ളി ബോർഡ് നിശബ്ദത പാലിച്ചു. ഇതിന് പിന്നാലെ 2 മാസം മുമ്പ് വരെ ശബരിമലയിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി നോക്കിയത് മുരാരി ബാബുവായിരുന്നു. ഈ സമയത്താണ് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി വിവാദം പുറത്തു വരുന്നത്. ശബരിമല ശ്രീകോവിലിൻ്റെ കട്ടിളപ്പടികളും സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയെന്നാണ് ഇപ്പോൾ മുരാരി ബാബു പറയുന്നത്. എന്നാൽ കട്ടിളപ്പടികൾ വരെ വിജയമല്യ സ്വർണം പൂശിയിരുന്നുവെന്നാണ് രേഖകളിൽ പറയുന്നത്. ആ സ്വർണം പിന്നെ ചെമ്പായതെങ്ങനെയെന്നാണ് ചോദ്യം ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വർണ്ണപ്പാളികൾക്ക് പുറമെ കട്ടിളപ്പടികളും അടിച്ചുമാറ്റിയെന്നതിൻ്റെ തുറന്നു പറച്ചിലാണ് മുരാരി ബാബു നടത്തിയിരിക്കുന്നതെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ചെമ്പെന്ന് രേഖപ്പെടുത്തിയാണ് കട്ടിളപ്പടികളും കൊണ്ടുപോയതെന്നാണ് മുരാരി ബാബുവിൻ്റെ വെളിപ്പെടുത്തൽ. വിവാദകാലത്ത് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. ലോഹം എന്താണോ അതാണ് രേഖകളിൽ എഴുതിയിരിക്കുന്നത്. അടിസ്ഥാന ലോഹത്തിൽ സ്വർണം പൂശാനാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. താനൊരു ഉദ്യോഗസ്ഥനാണ്, ഡിപ്പാർട്ട്മെൻറ്റ് നടപടികൾ പൂർണ്ണമായി അനുസരിക്കുന്നു, മുരാരി ബാബു പറയുന്നു. 2019 വിജയമല്യ നൽകിയ സ്വർണം ചെമ്പാണെന്ന് റിപ്പോർട്ട് നൽകിയതിന് മുരാരി ബാബുവിനെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. 2019 വിജയമല്യ നൽകിയ സ്വർണം ചെമ്പാണെന്ന് റിപ്പോർട്ട് നൽകിയതിന് മുരാരി ബാബുവിനെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ദേവസ്വം ബോർഡ്.
അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. നിലവിൽ ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണറാണ് അദ്ദേഹം. മഹസറിൽ ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് മുരാരി ബാബു പറയുന്നത്. നൽകിയത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. പരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകുന്നത് മുകളിലുള്ളവരാണ്. ദ്വാരപാലകരിലും കട്ടിളയിലും നേരിയ തോതിലാണ് സ്വർണം പൂശിയത്. അതുകൊണ്ടാണ് ചെമ്പ് തെളിഞ്ഞതെന്നും മുരാരി ബാബു പറയുന്നു. 2019-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ ചെമ്പ് തെളിഞ്ഞു. അതിനാലാണ് ചെമ്പുപാളിയിൽ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതെന്നാണ് മുരാരി ബാബു പറയുന്നത്. ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹത നിലനിൽക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഒത്താശയോടെയാണ് ശബരിമലയിലെ കട്ടിളപ്പാളികൾ അടക്കം കടത്തിക്കൊണ്ടുപോയതെന്നാണ് വിജിലൻസ് നൽകുന്ന സൂചന. 2 മാസം മുമ്പാണ് ഇയാൾ ശബരിമലയിൽ നിന്ന് മാറിയത്. ഈ സമയം ഇദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണവാൾ നേർച്ചയായി നൽകിയതായി വിവരമുണ്ട്. ഈ സ്വർണ്ണവാൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചത് ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണ്ണമാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. 2025-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തുവിട്ടതും മുരാരി ബാബുവാണ്.